നമസ്കാരം കുട്ടികളെ, ഇന്ന് നമ്മൾ മഹാശിലാ കാലഘട്ടത്തെക്കുറിച്ചും മഹാശിലാ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട മഹാശിലാ സ്മാരകങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യാനായി പോകുന്നത്. വലിയ കല്ല് എന്നർത്ഥം വരുന്ന മെഗാസ്, ലിത്തോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെഗാലിത്ത് എന്ന പദം ഉരുത്തിരിഞ്ഞു വന്നത്. ചരിത്രാതീത കാലത്തെ ഈ വലിയ കല്ല് ഒരു ഘടനയോ സ്മാരകമോ നിർമ്മിക്കാൻ ഉപയോഗിച്ചു. മഹാശിലാ സ്മാരകങ്ങൾ, പഴംതമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, തമിഴ് ലിപികൾ തുടങ്ങിയവയിൽ നിന്നാണ് പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുന്നത്. നന്നങ്ങാടികൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, നാട്ടുകല്ല് എന്നീ പ്രധാന മഹാശിലാ സ്മാരകങ്ങൾ ഉണ്ടായ കാലഘട്ടമായതിനാൽ ഇതിനെ മഹാശിലാ കാലഘട്ടമെന്ന് അറിയപ്പെടുന്നു. മരിച്ചയാളുടെ ഭൗതികാവശിഷ്ടങ്ങൾ വലിയ കലത്തിനകത്താക്കി അടക്കം ചെയ്തിരുന്ന പ്രാചീന തമിഴകത്ത് ഇത്തരം കലങ്ങൾ നന്നങ്ങാടികൾ എന്നറിയപ്പെടുന്നു. കുടക്കല്ല്. നന്നങ്ങാടിയുടെ മുകളിൽ സ്ഥാപിക്കുന്ന കുടയുടെ ആകൃതിയിലുള്ള കല്ലുകളാണ് കുടക്കല്ല്. ഇവ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുനിയറ. പണ്ടുകാലത്ത് മുനിമാർ ധ്യാനമിരിക്കാനായി നിർമ്മിച്ചിരുന്ന ചതുരാകൃതിയിലുള്ള അറകളാണ് മുനിയറകൾ. നവീന ശിലായുഗത്തിലാണ് ഇവ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു. ഇവയ്ക്ക് ഏകദേശം 400 വർഷം പഴക്കമുണ്ടെന്നും കരുതുന്നു. ഇടുക്കി ജില്ലയിലെ മറയൂരിലാണ് ഇവ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്തതായി നാട്ടുകല്ല്. പ്രാചീന കാലഘട്ടത്തിന്റെ ഗോത്രതലവന്മാർ, സന്യാസിമാർ, രാജാക്കന്മാർ, ഇത്തരം വീരപുരുഷന്മാരുടെ ശവകുടീരങ്ങൾ തിരിച്ചറിയാനാണ് നാട്ടുകല്ലുകൾ കല്ലറകൾക്ക് മീതെ സ്ഥാപിച്ചത്. ഇരുമ്പ് യുഗം. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച വ്യത്യസ്ത ഉപകരണങ്ങൾ മഹാശിലാ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. അതിനാൽ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഈ കാലഘട്ടം ഇരുമ്പ് യുഗമെന്നാണ് അറിയപ്പെട്ടത്. ഇവ കൂടാതെ മൺപാത്രങ്ങൾ, മുത്തുകൾ, നാണയങ്ങൾ തുടങ്ങിയവയും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അകം കറുത്തതും പുറം ചുമന്നതുമായ മൺപാത്രങ്ങളും ഈ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു.
ഇനി മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ വിവിധ പ്രദേശങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാനായി പോകുന്നത്. കൊടുമണൽ, പഴനി, ആദിച്ചനെല്ലൂർ, ചെറുമനങ്ങാട്, മറയൂർ തുടങ്ങിയവയാണ് മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ പ്രധാന സ്ഥലങ്ങൾ. വീരക്കല്ല് അഥവാ നാട്ടുകല്ല് കണ്ടെത്തിയ പ്രദേശങ്ങളാണ് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, വയനാട് ജില്ലയിലെ പുൽപ്പള്ളി, കോഴിക്കോട് ജില്ലയിലെ കോണിച്ചിറ. കുടക്കല്ല് കണ്ടെത്തിയ സ്ഥലങ്ങളാണ് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, കോഴിക്കോട് ജില്ലയിലെ അത്തോണി. നന്നങ്ങാടികൾ കണ്ടെത്തിയ സ്ഥലങ്ങളാണ് തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ, തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം. കുപ്പിക്കല്ല് കണ്ടെത്തിയ സ്ഥലങ്ങളാണ് തൃശ്ശൂർ ജില്ലയിലെ പോർക്കുളം. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്ക് റിവ്യൂ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം.